ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ സുഹൃത്തും നമ്മളെ വള്ളിക്കുന്ന് പഞ്ചായത്തിലെ ഒരാളെ കയ്പ കർഷകനൊക്കെ തിരഞ്ഞതാണ്. കയ്പ കർഷകരെ കൃഷി കാണാനല്ല വന്നത്, ഞങ്ങൾ മാവ് ഗ്രാഫ്റ്റ് ചെയ്ത് കാണാം. പക്ഷെ മൂപ്പരെ വീട്ടിലുണ്ടാക്കിയൊരു കയ്പുണ്ട്.
ഇവിടെ
ആ കയ്പേൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങൾ?
അത്
അറുപത് സെൻറ്റിമീറ്ററൊക്കെ നീളമുള്ള ഇത് വളഞ്ഞിട്ടാട്ടാ.
അത് അത് എടുക്കണ്ട ആദ്യം, മറ്റേ അപ്പുറത്ത്
ഇതാ ഇത് ചെറിയ ആ ചെറിയ എടുക്കാം. ഇത് ചെറിയ ഇത് ചെറുതാണ്. എവിടേക്കാണ് കയ്പ നോക്കിയാണ്.
ഇതാ അവിടെ ഉണ്ട്.
ആ ആ അതാ കാണും, അടുക്കെടുക്കാം.
പൂവിട്ടുണ്ടല്ലേ, പൂ പൂ ഈ പൂവോട് കൂടിയുള്ള വലിപ്പം നോക്കിയാ
ആ ഇത് നോക്കിയാ കയ്പേൻ്റെ നീളം കണ്ടില്ല നിങ്ങൾ? അടിപൊളി നീളം, അറുപത് സെൻറ്റിമീറ്ററാണ് നീളം, അതായത് അര മീറ്ററിലേറെ. ഇതാണ്ടാ വിത്തുകൾ പൂവിട്ട് ഇതാക്കണം.
ഇത് ആ പൂവിട്ട് കാണിക്കട്ടോ.
ഇതിൻ്റെ തിരി തന്നെ ഇത്ര നീളമുണ്ട് കേട്ടാ. അപ്പോൾ ഇത് ഈ വിത്തുകളൊക്കെ നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്?
ഇത് എനിക്ക് അടുത്ത വീട്ടിൽ ഇതുമാതിരിയാ ഈ കച്ചറ വിട്ടിട്ടപ്പോ അവിടുന്ന് ഒരുക്കുണ്ടായതാണ് ഒരു തൈ. അതിന്ന് ഞാനൊരു തൈ ഇതുമാതിരി ഉണ വീണപ്പോ കിട്ടിയതാ.
പറിച്ച് പറിച്ചുണ്ടായി എടുത്താലേ?
ആ ആ അങ്ങനെ അവ ഓരോ വീട്ടിലും ഇത്ര വലിപ്പമൊന്നുമില്ല ഇനി.
ഇത് ഫുൾ ഓർഗാനിക് തന്നെ, ഒരു ഇംഗ്ലീഷ് വളം ഇടാണ്ട് ഉണ്ടാക്കിയ ചാണകപ്പൊടി മാത്രം ഇട്ടുണ്ടാക്കിയത് അടിക്കലില്ല.
ആ ആ വേറെ ഒന്നുമില്ല, വെറും ചാണകപ്പൊടി മാത്രം ഇട്ട് വേറെ ഒരു മരുന്ന് പോലും അടിക്കില്ല.
കയ്പേൻ്റെ നീളം കണ്ടില്ല? എന്നാ ഇത് ഒരു അത്ഭുത കയ്പാന്ന് തന്നെ നമുക്ക് ഇതിന് പറയണല്ലേ?
ഉം
അത്ഭുത കയ്പ. ഇത് ഒറ്റ മരട്, എത്ര മരടുണ്ട്?
ഒറ്റ മരട് ഇതാ, ഒറ്റ മരട്
ഒറ്റ ഒറ്റ മരടാണ് കണ്ടോ? അതിൻ്റെ വള്ളി കണ്ടോ?
ഇതാ അവിടെ ഇതാക്കണം.
ഒറ്റ ഒറ്റ മരടുള്ളൂ. കയ്പേൻ്റെ നീളം നോക്കിയാൽ നിങ്ങൾ പ്ലാസ്റ്റിക് കവർ കെട്ടിയിട്ടുള്ള കയ്പയാണ് അവിടെയൊക്കെ ഉണ്ട്. കാരണം ഒരു പത്ത് നൂറോളം കയ്പ ഇതുപോലെ ഉണ്ടാവും അല്ലേ? കുട്ടികൾ അതിന് ചെറുതടക്കം നോക്കിയിട്ട് ഒരുപാടെണ്ണം അവർ പറിച്ചതാണ്.
ഉം ഇപ്പൊ കൊറേ ഞങ്ങൾ പറിച്ചു. ഇതാ
എടാ ഒരല്ലിയിൽ രണ്ടെണ്ണാക്കിയാണ് കവറിലാക്കി വെച്ചതാണ്. കവറിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ അത് കയ്പ കംപ്ലീറ്റ് കുത്തിപ്പോവും.
ഇതാ അവിടെ ഇതാ
കണ്ടോ, വളഞ്ഞ് തിരിഞ്ഞൊക്കെ വരുന്നതാണ്. ഓ ഇത് എവിടെയാണെന്ന് വെച്ചാൽ ബാലാതിരുത്തിയിലാണുള്ളത്. ഒരു പൊതുപ്രവർത്തകനൊക്കെയാണ്. അപ്പോൾ അവരുടെ വീട്ടിലുണ്ടാക്കിയ ഒരു കർഷകനും കൂടിയാണ്. അവരെ മൂപ്പർക്ക് മെയിൻ പണി എന്താ വെച്ചാൽ മാവിൽ ഒരു മാവുമ്പോൾ തന്നെ അഞ്ചും ആറും പത്തും ഗ്രാഫ്റ്റ് ചെയ്ത് ചെയ്തിട്ടൊക്കെ ആക്കണ ഒരാളാണ്. കണ്ടില്ലേ? ഒറ്റ മരട്ടുമുള്ള കയ്പയാണ്. കയ്പ ഒരു മൂന്ന് കയ്പേൻ്റെ നീളം വെക്കണേ. ഇത്ര നീളം അൻപത്തെട്ട് സെൻറ്റിമീറ്റർ ഞങ്ങൾ അളന്നിട്ടാ.
ഇതാ അവിടെ കണ്ടിട്ടാ.
ടേപ്പുണ്ട് കയ്യിൽ. ഇതാ എന്താ കയ്പേൻ്റെ നീളം കണ്ടില്ലേ? ഇതൊക്കെ കൃഷി ഓഫീസർമാർ വന്ന് കാണണം ഈ കയ്പുകളൊക്കെ അല്ലേ?
ഉം ഉം
ഒരു കണ്ടിട്ട് അത്
ഞാനിതുവരെ എൻ്റെ ഇതിൽ എവിടെയും കണ്ടില്ല.
കണ്ടില്ല. ആ ഞങ്ങളും അത്ഭുതം തന്നെയാണ്.
പറഞ്ഞാലും ഒരു അത്ഭുതം തന്നെയാണ്.
ഇത്രയും ഇല്ല, നമ്മൾ വെറൈറ്റി സാധനം ഉണ്ടാകുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും കേട്ടോ.
ആ അതെ അതെ,
ഇത് വെയിലും കൂടെ ഇല്ലാത്ത സ്ഥലത്താണ്, അതാണ് ഇത്രയും കുറവ്. അല്ലെങ്കിൽ ഇതിലൊക്കെ നല്ല കായ്ക്കണതാണ്. കയ്പ നിങ്ങളല്ല കയ്പ ഒന്നും കൂടെ ഞാൻ കാട്ടട്ടാ. ഇതൊന്ന് ടാപ്പ് എടുത്തൊന്ന് അളന്ന് കാട്ടി കൊടുത്താൽ ആൾക്കാർ കാണട്ടെ. വലുത് ഏറ്റവും വലുതെടുത്തോളി, ഒന്ന് ഇത് ഇതെടുത്തോളി, കൂടുതലല്ലേ കണ്ടാ?
ഇതാണ് വലിപ്പം കൂടുതൽ.
കയ്പൊക്കെ വേദനയാകെ ചെയ്തിട്ടോ.
ഉം.
വളഞ്ഞത് കേട്ടോ, വളഞ്ഞതിൻ്റെ അളവ് നമ്മൾ നോക്കണ്ട. ആ അവിടെ നിന്ന് പിടിച്ചോളൂ.
ഇതാ ഇതിപ്പോ അമ്പത്തി നാലുണ്ട്.
അമ്പത്തിനാല് സെൻറ്റിമീറ്റർ കേട്ടോ. നിങ്ങൾ കണ്ടോളി, ഇരുപത്തൊന്ന് ഇഞ്ച് ഇരുപത്തൊന്ന് ഇഞ്ചാണ് ഇത് വളഞ്ഞതിനെ കൊണ്ടാണ്. ഇവിടെ ഒരു വളവുണ്ട്. അപ്പോൾ ഒരു അറുപത് സെൻറ്റിമീറ്ററെങ്കിലും നമുക്ക് ഇത് കൂട്ടാം.
എന്താ കയ്പ വലുതായി വരുന്നുണ്ടല്ലേ? ഒരു ചെറിയ തിരി വരെ ഈ നീളമുണ്ട്.
ഒന്നാക്കണ അതിൻ്റെ ചൂട്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
ഇതുണ്ടല്ലേ കയ്പ?
ഉം. പിടിക്കണോ?
വേണ്ട വേണ്ട, ശരിക്കും മൂത്തിട്ടില്ല. മൂത്താ ഇനി ഈ കയ്പ വലുതാകും. അപ്പം ഇന്നത്തെ ലൈക്ക് കർഷകനാകട്ടെ, കൂടുതൽ കൂടുതൽ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കട്ടെ. എന്തേ കോഷട്ടാ അല്ലേ?
ഉം, അതെ അതെ, അതാണ് വേണ്ടത്.
അതല്ലേ വേണ്ടേ? നമുക്ക് അറിയണ വിദ്യകൾ വേറെ ആൾക്ക് പഠിപ്പിച്ച് കൊടുക്കാം അല്ലേ?
ഉം. ഒരു വളവും വേറെ ഒന്നുമില്ല, മരുന്നടിക്കില്ല, ഒന്നുമില്ല.
വേറെ ചെയ്യല്ലേ. ഈ കൈ ഈ കറ പച്ച കയ്പൊക്കെ ഗുണം എന്താ വെച്ചാൽ ഇതിന് സൂക്കേടുകൾ വരൽ കുറവായിരിക്കും.
ആ ആ ആ.
അങ്ങനെ ഗുണം. അപ്പം നമ്മളെ പോസ്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.